ഈ ഇരിക്കുന്ന ഈ കൊടും വെയിലേറ്റുകൊണ്ട് നട്ടുച്ച നേരത്ത് കാലത്ത് മുതൽ അപ്പുറത്തും ഇപ്പുറത്തും നിറഞ്ഞു കവിഞ്ഞു നിൽക്കുന്ന ഈ സഹോദരങ്ങൾ, ഈ ഒരു പരിശുദ്ധമായ ആദർശം ഇതേപടി നിലനിൽക്കണമെന്ന ഒരൊറ്റ ചിന്തയോടുകൂടിയാണ് ഇവിടെ കടന്നു വന്നിട്ടുള്ളത്. അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ചിന്ത മാത്രമേ ഉള്ളൂ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അതിനിന്ന് അജയ്യമായ നായകത്വം നൽകുന്നത് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ നേതൃത്വത്തിലുള്ള നാൽപ്പതംഗ മുഷാവറയാണ്. ആ സമസ്ത പൂർവികമായി എടുത്ത ചില തീരുമാനങ്ങളുണ്ട്, ചില നയ നിലപാടുകളുണ്ട്. അത്തരം തീരുമാനങ്ങളിലും നയ നിലപാടുകളിലും ചെറിയ ചില നീക്കുപോക്കുകൾ വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ചില രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആരെന്ത് പറഞ്ഞാലും ശരി, പരിശുദ്ധമായ സുന്നത്ത് ജമാഅത്തിന്റെ ആശയാദർശങ്ങളിലും അതിന്റെ നയ നിലപാടുകളിലും ഒരു മാറ്റവും വരുത്താതെ ഇൻഷാ അല്ലാ ബഹുമാന്യരായ സമസ്തയുടെ നേതൃത്വത്തിൽ ഈ ഉമ്മത്ത് മുന്നോട്ട് ഗമിക്കുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ബഹുമാനപ്പെട്ട സത്താർ സാഹിബ് പന്തല്ലൂരിനെ ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും. ഒരു പ്രസംഗത്തിന്റെ സമയമല്ല, പ്രസംഗത്തെക്കാൾ വാചാലമാണ് ഈ സദസ്സ്. ഇതൊരു പാഠവും സന്ദേശവുമാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് എന്തെങ്കിലും കുറവുകളോ പോരായ്മകളോ ഉണ്ടോ എന്ന് സംശയിച്ചവർക്കുള്ള അള്ളാഹു നൽകിയ വരദാനമാണ് സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. ഈ യാത്രയെ അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.
നിർത്ത് അവിടെ കുന്തടെ ഒച്ചപ്പിടി ഉണ്ടാക്കല്, ശബ്ദം ഉണ്ടാക്കല്, ശബ്ദം ഉണ്ടാക്കല്, സമയമില്ല. അതുകൊണ്ടാണ് എല്ലാവരും കൂടിക്കൊണ്ടിട്ട് ആരും ഭിന്നിച്ച് നിൽക്കാതെ എല്ലാ നിലക്കും വളരെ സന്തോഷത്തോടു കൂടിയുള്ള ഒരു സംഘമാണ് ഇവിടെ നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. പക്ഷേ വാർത്താ മാധ്യമങ്ങളോട് പ്രത്യേകമായി പറയാനുള്ളത്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്നുള്ളത് ഒരു വലിയൊരു സംഘടനയാണ്. വ്യക്തികൾക്ക് മാന്യത ഉണ്ടാവും, അവർക്കും ചില ഇറിവുകളൊക്കെ ഉണ്ടാവും, അതുപോലെ സംഘടനകൾക്കുണ്ടാവും. അപ്പം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ ഇകഴ്ത്തുന്ന നിലക്കുള്ളതായ ഏതെങ്കിലും വാർത്തകൾ, ഞാൻ ഇന്ന് രാവിലെ ഒരു പത്ര ഒരു വാ ഒരു പിന്നെ ചാനലിൻ്റെ ഒരു പ്രധാനപ്പെട്ട ചാനൽ, ആ ചാനലിൻ്റെ പ്രത്യേക അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളോട് ശകാരിച്ചു രാവിലെ. കാരണം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വഴങ്ങി എന്നൊക്കെ പറഞ്ഞാൽ ഇവിടെ ആരെങ്കിലും വെടിയേറ്റ് വന്നീന.
ആരെങ്കിലും തോക്കേറ്റ് വന്നീനോ? അങ്ങനത്തെ ഒന്നും ഇവിടെ ഉണ്ടായിട്ടില്ല. വളരെ സൗഹൃദമായ നിലക്ക് നമ്മൾ എല്ലാവരും ഒന്നിച്ച് നിന്ന് പ്രവർത്തിക്കുക എന്നുള്ള നിലക്കുള്ള ഒരു തീരുമാനത്തിലെത്തി. ആ നിലക്ക് നമ്മൾ നല്ല ഒരു വിട്ടുവീഴ്ച രണ്ട് ഭാഗം എല്ലാവരും കൂടി ചെയ്തപ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വഴങ്ങിയാണ്. ഈ സമസ്ത ആരാണ് ഈ വാർത്ത കൊടുക്കണമെന്നാണ് ഞാൻ എന്നോട് ചോദിച്ചത്. ഞാനതിന് മറുപടി ഇവിടുന്ന് പറയുന്നു പറ അതിൻ്റെ അടിസ്ഥാനത്തിൽ പറയണം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വഴങ്ങി, അല്ലെങ്കിൽ നമ്മളെ ഈ നെഞ്ചൊക്കെ എന്ന് പറഞ്ഞാൽ ആര് വെടിയേറ്റ് വന്നാലും ആ നെഞ്ച് കാണിച്ചു കൊടുക്കണതായ സ്വഭാവത്തിൽ ഒരു പാരമ്പര്യമാണ് നമുക്കുള്ളത് എന്ന് മനസ്സിലാക്കണം. അപ്പം അതുകൊണ്ട് ഇവിടെ കൂടിയവരോട് പറയാനുള്ളത്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ഒരു പോറലും ആരും ഏൽപ്പിക്കാൻ വേണ്ടി ശ്രമിക്കരുത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ ശക്തിപ്പെടുത്തണം, അതിനെ സ്നേഹിക്കണം, അതിനെ ബഹുമാനിക്കണം. വഴങ്ങിയെന്നോ അല്ലെങ്കിൽ കുഴങ്ങിയെന്നുള്ള വാർത്തകൾ കൊടുത്തുകൊണ്ട് ഈ പ്രസ്ഥാനത്തിനെ അതിൻ്റെ ശക്തി നശിപ്പിക്കാൻ ഏതെങ്കിലും ചാനലുകൾ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ആ ചാനലുകളെ ഒറ്റപ്പെടുത്താൻ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അനുയായികൾ ശ്രമിക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല എന്ന് എല്ലാവരോടും പ്രത്യേകമായി കൊണ്ട് ഉണർത്തിക്കൊണ്ടിട്ട് ഈ നൽകിയതായ സ്വീകരണത്തിലേക്ക്, ഈ രാജകീയ രാജകീയമായ സ്വീകരണത്തിലേക്ക് നന്ദി എന്നുള്ള വാക്കിൽ അവസാനിപ്പിക്കാതെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിനൊരു സാലിഹായ അമലായി കൊണ്ട് കബൂൽ ചെയ്യട്ടെ. നമുക്കൊക്കെയുള്ള ഹസനാത്തിൻ്റെ ആ രേഖയിൽ ഇതിനെ അള്ളാഹു രേഖപ്പെടുത്തി തരട്ടെ. ഇത് നമ്മളോട് ബന്ധപ്പെട്ട എല്ലാ മേഖലയിലും ഇതിനുവേണ്ടി പ്രവർത്തിച്ചവർക്കും ഭക്ഷണം നൽകിയവർക്കും വെള്ളം നൽകിയവർക്കും അവരോട് ബന്ധപ്പെട്ടവർക്കൊക്കെ എല്ലാ നിലക്കുള്ള ഖൈറിനും ബർക്കത്തിനൊക്കെ അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. രോഗമുള്ളവരെ രോഗം അള്ളാഹു ശിഫിയാക്കി കൊടുക്കട്ടെ. മരണപ്പെട്ടവരുടെ ഖബർ അള്ളാഹു സുഖമാക്കി കൊടുക്കട്ടെ. നമ്മളെല്ലാവരും ഇതിൽ പ്രധാനപ്പെട്ടതായ നമ്മുടെ മഹാന്മാർക്ക് വേണ്ടിയിട്ട് ഇവിടെ പറഞ്ഞല്ലോ, ബഹുമാനപ്പെട്ട ഉമർ അലി തങ്ങളുടെ ജന്മദിനമായിരുന്നു മിഞ്ഞാന്ന്. ഞാൻ അവിടുന്ന് ഒരു ഫാത്തിഹ ഓതി അവർക്ക് വേണ്ടി ദുആ ചെയ്യുകയാണ് എൻ്റെ പ്രസംഗത്തിൻ്റെ ആദ്യത്തിൽ ചെയ്തിട്ടുള്ളത്. എന്നതുപോലെ നമ്മുടെ എല്ലാ നേതാക്കന്മാർക്ക് വേണ്ടിയും നമ്മുടെ അനുയായികൾക്ക് വേണ്ടിയും നമ്മുടെ ഉമറായിന് വേണ്ടിയൊക്കെ മരിച്ചവർക്കൊക്കെ നമ്മൾ അവർ ഫാത്തിഹ ഓതിക്കൊണ്ട് അപ്പം അവർക്കും മറ്റുള്ള എല്ലാ സാദാത്യങ്ങൾക്കും എല്ലാ മഹാന്മാരാവുന്ന പണ്ഡിതന്മാർക്കും എല്ലാ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയോട് ബന്ധപ്പെട്ട എല്ലാ ഉമറായിക്കും എല്ലാ മുസ്ലിമീങ്ങൾക്കൊക്കെ വേണ്ടിയാണ് ഈ ഫാത്തിഹ. ഇലാ ഹദറാത്തി അർവാഹി മൻ നവൈനാഹും അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت المغضوب عليهم ولا الضالين. آمين. اللهم اجعل ثوابها اللهم اجعل ثواب هذه الفاتحة هدية خاصة إلى حضرات أرواح من نويناهم. اللهم اغفر لهم، اللهم ارحمهم، اللهم اعف عنهم، اللهم اكرمهم، اللهم تقبل منهم جميع حسناتهم، اللهم تجاوز عن سيئاتهم، اللهم تقبل منهم جميع الخدمات. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم.
അപ്പോൾ സമയം കുറഞ്ഞതായതുകൊണ്ട് എല്ലാവരെയും അങ്ങോട്ട് ക്ഷണിക്കാൻ മറന്നു. എല്ലാവരും സമ്മേളനത്തിന് വരണം. അതുപോലെ സമ്മേളനത്തിനോട് ബന്ധപ്പെട്ട എല്ലാവരും എല്ലാവരും ഭാഗമൊക്കെ ആണെന്ന് എല്ലാവരെയും ഉണർത്തിക്കൊണ്ട് അവസാനിപ്പിക്കും. അസ്സലാമു അലൈക്കും.